വെനിസ്വേലയിൽ ആക്രമണം നടത്തിയ അമേരിക്ക. പ്രതിരോധാസ്ഥാനമായ ഫോർട്ട് ട്യൂണയിൽ ആക്രമണം നടന്നു. ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് സൈനിക നടപടി. അധിനിവേശത്തെ ചെറുക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ട് പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഏത് സാഹചര്യത്തിലാണ് വെനിസ്വേലയിൽ അമേരിക്കയുടെ ആക്രമണമുണ്ടായത്? നിലവിലെ സാഹചര്യവും എന്താണ്?
സുരേഷ്, നിലവിലെ സാഹചര്യത്തിൽ, അതായത് കഴിഞ്ഞ 2 മാസമായി ഈ രണ്ട് രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷം തുടരുകയാണ്. കരീബിയൻ കടൽ വഴി അമേരിക്കയിലേക്ക് വൻതോതിൽ മയക്കുമരുന്നുകൾ കടത്തുന്നു എന്നൊരു ആരോപണമാണ്, അല്ലെങ്കിൽ ഒരു നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരുന്നത്. ഇതിൻ്റെ ഭാഗമായി നിരവധിയായ ആക്രമണങ്ങൾ നടന്നിരുന്നു. അതായത് കരീബിയൻ കടലിലൂടെ സഞ്ചരിച്ച ഈ ബോട്ടുകൾ, അതായത് വെനിസ്വേലയുടെ ബോട്ടുകളെല്ലാം തന്നെ തകർക്കുന്നൊരു നീക്കം അമേരിക്കൻ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. വീണ്ടും വീണ്ടും അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ വൻ സൈനിക സന്നാഹങ്ങളെയാണ് അമേരിക്ക കരീബിയൻ ദ്വീപിൽ വിന്യസിക്കുകയും ചെയ്തത്. അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെ ദ്വീപിലേക്ക് വിന്യസിച്ചുകൊണ്ടായി, കരീബിയൻ കടലിലേക്ക് വിന്യസിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ നടത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ആക്രമണം നടന്നിരിക്കുന്നത്. വെനിസ്വേലയുടെ തലസ്ഥാനമായ കറക്കാസിൻ്റെ ഏതാണ്ട് ആറോളം മേഖലകളിൽ അതിശക്തമായ സ്ഫോടനം നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കടുത്ത നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് പലതവണ ട്രംപ് നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ട്രംപ് ഈ നടപടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ വൻതോതിലൊരു ആക്രമണം തന്നെ നടന്നു എന്നാണ് അറിയാനും സാധിക്കുന്നത്. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനെതിരായ അധിനിവേശത്തെ ശക്തമായി ചെറുക്കണമെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് കൊളംബിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ ഇടപെടുകയും UNന്റെ ഇടപെടൽ അടിയന്തരമായി വേണമെന്ന ഒരാവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ശക്തമായ ഒരാക്രമണം വെനിസ്വേലൻ തലസ്ഥാനവും അതുപോലെ തന്നെ ഫോർട്ടിയൂണയുടെ ഭാഗങ്ങൾ, അതായത് വെനിസ്വേലയുടെ പ്രതിരോധ ആസ്ഥാനത്തിലും അതിശക്തമായ ആക്രമണമാണ് നടന്നിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ഷിനൂക്ക് വിമാനങ്ങൾ ആ പ്രദേശത്ത് വ്യോമസഞ്ചാരം നടത്തിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും നിരീക്ഷണങ്ങളെല്ലാം തന്നെ നടത്തുകയും ഈ മറ്റു പരിശോധനകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തിരിക്കുന്നത്. UNന്റെ ഇടപെടൽ അടിയന്തരമായി വേണമെന്ന് ആവശ്യപ്പെടുന്നൊരു സാഹചര്യം കൂടി ഇപ്പോൾ നിലവിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും ശക്തമായ ഒരു ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വെനിസ്വേലയുടെ ഈ മയക്കുമരുന്ന് ഇടപാട് പൂർണ്ണമായും തകർക്കുന്നതിൻ്റെ ഭാഗമായി ബോട്ടുകൾ തകർത്തതിന് പുറമെ പലതരത്തിലുള്ള വെനിസ്വേലയിൽ നിന്നുള്ള ഷാഡോ കപ്പലുകൾ, അതായത് വെനിസ്വേലയുടേതല്ലാത്ത അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രങ്ങളുടെ കപ്പലുകൾ വഴി എണ്ണ കടത്തി എണ്ണ വിൽപ്പന നടത്തുന്നൊരു രീതിയുണ്ടായിരുന്നു. അത്തരത്തിൽ ഒന്നോ രണ്ടോ രണ്ട് കപ്പലുകൾ അമേരിക്ക പിടികൂടുകയും ചെയ്തിരുന്നു. മൂന്നാമത്തെ കപ്പലിനെ അറസ്റ്റ് ചെയ്തിരുന്നു ഈ പുറംകടലിൽ വെച്ച്. അത്തരത്തിലുള്ള നടപടികൾ, അതായത് നയതന്ത്ര തലത്തിൽ എണ്ണ വിൽപ്പന ഉൾപ്പെടെ തടഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കം നടത്തുകയും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി കപ്പലുകൾ, എണ്ണ ടാങ്കറുകൾ, വെനിസ്വേലയിൽ നിന്ന് പുറപ്പെട്ട എണ്ണ ടാങ്കറുകൾ, ഷാഡോ ടാങ്കറുകൾ, അതായത് നേരിട്ട് വെനിസ്വേലയിൽ നിന്ന് വരുന്നു എന്ന് കൃത്യമായി ബോധ്യമില്ലാത്ത മറ്റു രാജ്യങ്ങളുടെ ഫ്ലാഗുമായി വരുന്ന കപ്പലുകളെല്ലാം തന്നെ തടയുന്ന നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നിരുന്നു. അത്തരത്തിൽ നിരവധിയായ നീക്കങ്ങൾ കർശനമായി വെനിസ്വേലയ്ക്കെതിരെ അമേരിക്കയിൽ നിന്ന് നടക്കുകയും ഇപ്പോൾ ആക്രമണത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. സ്ഥാനമൊഴിയണമെന്ന മുന്നറിയിപ്പ് പോലും നിക്കോളാസ് മഡൂറോയ്ക്ക് ട്രംപ് നൽകുന്നൊരു സാഹചര്യം പോലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. നേരത്തെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും അത്തരത്തിലുള്ള നിലപാട് കൃത്യമായി ട്രംപ് അറിയിക്കുകയും ചെയ്തിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത നടപടി വെനിസ്വേലയുടെ ഈ മയക്കുമരുന്ന് കടത്തിനെതിരെ സ്വീകരിക്കുമെന്ന നിരവധിയായ മുന്നറിയിപ്പിന് ശേഷമാണ് ഈ നീക്കത്തിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുരേഷ്.
യെസ്, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് മൈസിൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.